ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ഈ കുജ കേതു യോഗം നടക്കുന്നത്. ഈ യോഗം മേടക്കൂറുകാരെ സംബന്ധിച്ച് ഒരു ആശ്വാസം തന്നെയാണ് എന്ന് വേണം പറയുവാൻ. കാരണം കഴിഞ്ഞ അറുപതിൽ അധികം ദിവസങ്ങളായി ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ നീചനായി സഞ്ചരിച്ച് വരികയായിരുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മനസ്സ്, കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെയും സൂചിപ്പിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വ നീചനായി സഞ്ചരിച്ച് വന്നിരുന്നു എന്ന കാരണത്താൽ ഇവർ മാനസികമായ ക്ലേശങ്ങൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങളുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം പലപ്പോഴായി അനുഭവിച്ച് പോന്നിരിക്കാം. കൂടാതെ ഇത് ചെലവുകളെയും സൃഷ്ടിച്ചിട്ടുണ്ടാകാം. ആ അവസ്ഥയിൽ നിന്നും ഈ കൂറുകാർക്ക് ചൊവ്വ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ ആശ്വാസം ലഭിക്കുന്നു. എന്നാൽ അതേസമയം അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങൾ, ബുദ്ധി, ഏകാഗ്രത, ആശയങ്ങൾ, തീരുമാനങ്ങൾ, ഉപാസനാമൂർത്തി, ഓഹരി എന്നിവയെ എല്ലാം കുറിക്കുന്നു.
ജൂൺ ആറാം തീയതി മുതൽ ചൊവ്വയും കേതുവും ഈ അഞ്ചാം ഭാവത്തിൽ സംഗമിച്ച് സഞ്ചരിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കാം. സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഇവർ പുലർത്തണം. ആരോഗ്യപരമായി ഒരു കരുതൽ എടുക്കുക. കൂടാതെ സന്താനങ്ങൾക്ക് പഠനത്തിൽ ഒരു ഏകാഗ്രത ഇല്ലായ്മ, അലസത, മറ്റു ചില കൂട്ടുകെട്ടുകളിൽ താൽപര്യം എന്നിവ ജനിക്കാം. അതുകൊണ്ട് തന്നെ ഒരു അധിക ശ്രദ്ധ കുട്ടികളിൽ രക്ഷിതാക്കൾ ഈ സമയത്ത് പുലർത്തണം. ധനവരവിനും ഒരു തടസ്സം വരാം എന്നതിനാൽ ധനവിനിമയത്തിൽ ഒരു ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ഇവിടെ ചൊവ്വയുടെയും കേതുവിന്റെയും സ്വാധീനം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു ആശയക്കുഴപ്പം, വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ, തെറ്റായ തീരുമാനങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അത് പരാജയത്തിൽ കലാശിക്കാനുള്ള സാധ്യതയും അതേ തുടർന്നുള്ള മാനസിക സംഘർഷങ്ങൾക്കും സാധ്യത ഉണ്ട് എന്നതിനാൽ ഏത് തീരുമാനവും കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്തു മാത്രം തീരുമാനിക്കുക. പെട്ടെന്ന് എടുത്തു ചാടിയെടുക്കുന്ന തീരുമാനങ്ങളും വൈകിയെടുക്കുന്ന തീരുമാനങ്ങളും ഒരുപോലെ പരാജയത്തിൽ കലാശിക്കാമെന്നത് പ്രത്യേകം ഓർക്കുക. അഞ്ചിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഉപാസനയ്ക്ക് ഭംഗം വരികയും അതേ തുടർന്ന് ഈശ്വര കടാക്ഷത്തിനും കുറവ് അനുഭവപ്പെടാമെന്നതിനാൽ വലിയ സംരംഭങ്ങൾ, ബിസിനസ്സുകൾ, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയ്ക്ക് ഈ സമയം മുതിരാതെ ഇരിക്കുന്നതാകും യുക്തി. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം, ലഗ്നാധിപയോഗം എന്നിവയുണ്ടെങ്കിൽ ലോ ദോഷങ്ങൾ കാര്യമായി ഇവരെ അലട്ടില്ല. എന്നാൽ ചൊവ്വയ്ക്ക് ഗ്രഹനിലയിൽ ബലമില്ലാത്ത അവസ്ഥകൾ വരുന്ന പക്ഷം ദോഷങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യാമെന്ന് മനസ്സിലാക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.